നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബിജെപിയുടെ പല ലക്ഷ്യങ്ങളും രാജ്യത്ത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആശയങ്ങളെയും ബില്ലുകളെയും രാജ്യത്തിനുമേൽ അടിച്ചേൽപ്പിക്കുകയാണ് സമീപ ദിവസങ്ങളിലായി അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡ്, പൗരത്വ ഭേദഗതി തുടങ്ങിയ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള ബില്ലുകളാണ് അവർ സഭയിൽ പാസാക്കിയതും. പ്രതിഷേധങ്ങളുടെ പേരിൽ നടപ്പാക്കാൻ ശ്രമിച്ചില്ലെങ്കിലും തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രതിഷേധങ്ങളെ പോലും വകവയ്ക്കാതെ രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാലിതാ പൗരത്വ ഭേദഗതിയും അടുത്തു തന്നെ നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ET Now Global Business Summit 2024 വേദിയിലാണ് അമിത്ഷായുടെ ഈ പ്രഖ്യാപനം. പൗരത്വ നിയമത്തിൽ ചട്ടങ്ങൾ പുറപ്പെടുവിച്ചതിനു ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പാക്കും. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടക്കുന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ പീഡനത്തിന് ശേഷം ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വം നൽകാൻ മാത്രമാണ് CAA ഉദ്ദേശിക്കുന്നത്. ഇത് ആരുടെയും ഇന്ത്യൻ പൗരത്വം തട്ടിയെടുക്കാനുള്ളതല്ല എന്നാണ് അമിത്ഷാ പ്രഖ്യാപനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഉത്തരാഖണ്ഡിൽ UCC നടപ്പിലാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പള്ളിയും മദ്രസയും പൊളിച്ചതും സംസ്ഥാനത്ത് കലാപത്തിന് സമാനമായ രീതിയിൽ ആക്രമണം ആരംഭിച്ചതും. സമാന രീതിയിൽ ഇപ്പോൾ രാജ്യത്ത് പൗരത്വ ബില്ല് നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനം വന്നതോടെ BJP ഭരിക്കുന്ന ഏതൊക്കെ സംസ്ഥാനങ്ങൾ ഇത് ഇന്നോ അല്ലെങ്കിൽ നാളെയോ നടപ്പിലാക്കുമെന്നത് കണ്ടറിയേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള ഈ പ്രഖ്യാപനങ്ങളൊക്കെ രാജ്യത്ത് മറ്റൊരു കലാപം അഴിച്ചുവിട്ട് വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് എന്നത് പകൽ പോലെ സത്യം. ഇനിയും എന്തൊക്കെ ആക്രമണങ്ങൾ രാജ്യത്ത് നടക്കുമെന്നത് കണ്ടറിയാം.